സമയം രാവിലെ 5:30 ആയപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആലുവയിൽ നിന്നാട്ടോ ഇറങ്ങണത്. അപ്പൊ ഞങ്ങൾ പോകുന്നത് കേരളത്തിന്റെ നോർത്ത് സൈഡിലോട്ടേക്കാണ്, നേരെ കാസർഗോഡാണ് പോകുന്നത്. ആ ഒരു ഏരിയ ഒന്നും ഞാൻ അധികം പോയിട്ടില്ല. അപ്പം ഫസ്റ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും തൃശ്ശൂരെത്തി. വടക്കുന്നാഥ ക്ഷേത്രമാണ് ഈ കാണുന്നത്. എന്നിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേനും മലപ്പുറം എത്തി. അപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം ആയപ്പോഴത്തേനും ഞങ്ങളൊരു ചായയും പിന്നെ മസാല ദോശയും പറഞ്ഞ് അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ വണ്ടി ഓടിച്ച് കോഴിക്കോട് എത്തി. ഇത് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ് കോഴിക്കോട്. തിരിച്ചു വരുമ്പോൾ ഇവിടെയൊക്കെ കയറി കറങ്ങാന്നുള്ള ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേനും കണ്ണൂർ എത്താറായപ്പോഴത്തേനും ഞങ്ങൾ ഒരു മീൽസ് കഴിച്ചു. മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, കാസർഗോഡ് എത്തി. അവിടെ ഫസ്റ്റ് പോയത് ബേക്കൽ ഫോർട്ടിലോട്ടേക്കാണ്.
കാസർഗോഡുള്ള ബേക്കൽ ഫോർട്ട് എത്തി.
ബേക്കൽ ഫോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ഈ ബേക്കൽ കോട്ട. അപ്പം കയറാനൊരു ചെറിയൊരു എൻട്രി ഫീസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഉള്ളിലോട്ട് കയറിയപ്പോഴത്തേനും ഒരു അമ്പലമാണ് കണ്ടത്, ഹനുമാന്റെ അമ്പലമാണ്. അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉത്സവം പോലെ എന്തൊക്കെയോ നടന്നു തുടങ്ങി വരികയായിരുന്നു. അങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തിറങ്ങിയപ്പോഴത്തേനും നമ്മൾ ബേക്കൽ ഫോർട്ട് എത്തി. ബേക്കൽ ഫോർട്ട് കാണാൻ ഒരുപാടുണ്ട്, കുറേ ഇങ്ങനെ കോട്ടകളുണ്ട്. പണ്ടത്തെ ആൾക്കാർ യുദ്ധം ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ടാണ് കുറെ ഇങ്ങനെ ഹോൾസ് ഉണ്ട് ഈ തോക്കൊക്കെ വെക്കാനായിട്ട്. അങ്ങനെ തോക്ക് വെച്ചിട്ടാണ് വെടിവെക്കണതും. യുദ്ധം ചെയ്യാനായിട്ടുള്ള മെയിൻ സ്പോട്ടാണ് ഇവരുടെ. എന്നിട്ട് ഇതൊരു കിണറൊക്കെയാണ്. പിന്നെ നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റും. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ കുറേ നല്ല വ്യൂസ് ഉണ്ട്, നല്ല കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. പിന്നെ ഇങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഓരോ കോട്ടയുടെ മുകളിൽ കയറുമ്പോൾ ഓരോ നല്ല വ്യൂസ് നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് തന്നെ അറബിക്കടലാണ്, ബേക്കൽ ബീച്ചാണ്. കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ കോട്ടയൊക്കെ ഉള്ളത്. പിന്നെ കുറച്ചൊന്നിങ്ങനെ താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുളം പോലെ ഇവരിങ്ങനെ കെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കുളം. പിന്നെ ഈ കാണുന്നത് ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ്. ഇതിങ്ങനെ കുറേ സ്ഥലമുള്ളതുകൊണ്ട് ഒരുപാട് ഫിലിമും ഫോട്ടോഷൂട്ടും ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴക്കാർ വന്നു. അപ്പത്തേനും ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല വലിയ മഴ പെയ്തപ്പോഴത്തേനും ഞങ്ങൾ കാറിലോട്ട് കയറി. ഞങ്ങൾ എന്നിട്ട് നേരെ റൂം എടുക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല മഴ പെയ്തപ്പോ ഒരു ആശ്വാസം സന്തോഷമൊക്കെ ആയി. കുറെ കാലം കഴിഞ്ഞിട്ടാ മഴ പെയ്യണത്. അങ്ങനെ റൂം എടുത്തു. തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ്, ബേക്കൽ ഫോർട്ടിന്റെ അപ്പുറത്ത് തന്നെ ആയിട്ടാണ് റൂം എടുത്തത്. എന്നിട്ട് അടിയിലായിട്ടുള്ള ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയും, വൈകുന്നേരം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ചായയും രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ടുള്ള പൊറോട്ടയും ബീഫും മുട്ടക്കറിയും കഴിച്ചു. എന്നിട്ട് നമ്മൾ പോയതാണ് ബേക്കൽ ബീച്ചിലോട്ടേക്ക്. എനിക്ക് കാസർഗോഡ് വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ബേക്കൽ ബീച്ച് പാർക്കാണ്. ഫസ്റ്റ് തന്നെ കയറി വരുമ്പോൾ ഈ ബേർഡ്സിനെയും പാമ്പിനെയൊക്കെ എടുക്കാൻ പറ്റുന്ന സംഭവമല്ലേ, അതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തത് ഈ സ്കൈ ഡൈനിങ് ആണ്. ഞങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കയറി കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരുവാണെങ്കിൽ രാത്രി ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് സ്കൈയിൽ മേളിൽ ഇരുന്നൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മുടെ ക്യൂൻസ്വേലൊക്കെ കാണുന്ന പോലെ കുറേ ഫുഡ് കഴിക്കാനുള്ള കുറേ സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടിയ ഈ ബീച്ചിനുള്ള സ്ഥലം മൊത്തം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇത് ആ സ്കൈ ഡൈനിങ് അടിയിലോട്ടേക്ക് വന്നേക്കാണ്. ഇവിടെ ഇരിക്കുക, മേളിൽ പോവുക, ഉണ്ട് നമുക്ക് ഫുഡ് കഴിക്കുക, അതാണ് സംഭവം. പിന്നെ ബീച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ സർഫ് ചെയ്യാനുള്ള സ്ഥലങ്ങള്, പിന്നെ ഇരിക്കാനായിട്ടുള്ളത്, കുട്ടികൾക്കും വലിയവർക്കും കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ വല്ല ഉത്സവമോ അല്ലെങ്കിൽ വല്ല പരിപാടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ ഓപ്പൺ ആക്കുള്ളൂ. ഇതിവിടെ എപ്പോഴും ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ള വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ച് പാർക്ക് ഇതാട്ടോ. പിന്നെ മസാജിങ് സെന്റേഴ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ പാർട്ടി സെലിബ്രേഷൻ ഒക്കെ നടത്താൻ പറ്റിയ കുറേ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യൂൻസ്വേലൊക്കെ കാണുന്ന പോലെ കുറേ ഫുഡ് കോർട്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ലുലു മാളിൽ പോയ ഫൺ ഫോറയിലൊക്കെ നമ്മൾ കാണൂലേ, അതേപോലെ ഇങ്ങനെ ഗെയിംസ്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന മെയിൻ സ്ഥലം ഇവിടെയാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കുട്ടികളായിട്ടും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റവും ഇവിടെയുണ്ട്. പിന്നെ ഫോട്ടോ ഫ്രെയിം, മസാജിങ് സെന്റേഴ്സ്, ഇങ്ങനെ ഫുഡ് കോർട്സ്, ഇതെല്ലാം ഒറ്റൊരു സ്ഥലത്തായിട്ട് ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ 3 കരിമ്പിൻ ജ്യൂസ് ഒക്കെ കുടിച്ചു. അങ്ങനെ അതപ്പത്തേനും മഴ കൂടി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയി ഉറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം കടലക്കറിയൊക്കെ കഴിച്ചു വന്നിട്ട് ഇന്നലെ പോയ ബേക്കൽ ബീച്ച് പാർക്കിലോട്ട് തന്നെ ഇന്ന് രാവിലെയും പോകാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം ഞങ്ങൾ കുറുക്ക് വഴി കൂടിയാണ് പോകുന്നത്. റെയിൽവേ ട്രാക്കൊക്കെ ക്രോസ് ചെയ്ത് ഇന്നലെ ഈ വഴി പോയപ്പോൾ നിറച്ച് വെള്ളവും തവളയൊക്കെ ചാടി വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാഹസികമായിട്ട് ഇങ്ങനെ കുറുക്ക് വഴി കൂടി ഇങ്ങനെയൊക്കെ കയറി വന്നു. അതാകുമ്പോൾ പെട്ടെന്ന് എത്തും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ രാവിലെയാണോ രാത്രിയാണോ എന്ന് വെച്ചാൽ രാത്രിയാണ്. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നലെ വന്നപ്പോൾ അധികം വെള്ളത്തിലിറങ്ങാനൊന്നും പറ്റിയില്ല. കാലൊക്കെ ഒന്ന് നനയ്ക്കാന്നൊക്കെ വിചാരിച്ചാണ് മെയിനായിട്ട് വന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇറങ്ങി കുറച്ചു നേരം കാലൊക്കെ നനച്ച് അങ്ങനെ കുറച്ചു നേരം ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു ഇത്തിരി പോകുമ്പോഴത്തേനും ഒരു ക്ഷേത്രമുണ്ട്, പാലക്കുന്ന് കഴക്കം ശ്രീ ഭഗവതി ക്ഷേത്രം. ഇതൊരു കർണാടക സ്റ്റൈലായിട്ടാണ് ഈ അമ്പലമൊക്കെ പണിതേക്കുന്നത്. അപ്പം കുറച്ചു നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ അമ്പലത്തിൽ ആൽമരമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ആണ് രാവിലെ തന്നെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടും. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കാപ്പിൽ ബീച്ചിലോട്ടേക്കാണ് കേട്ടോ. ഇതും സാധാരണ പോലെ ഒരു ബീച്ചാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തതായിട്ട് പോയതാണ് ചന്ദ്രഗിരി കോട്ട. ചന്ദ്രഗിരി കോട്ടയിൽ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ മാത്രം ഉണ്ടായുള്ളൂ, വേറെ ആരും ഉണ്ടായില്ല.
യുദ്ധത്തിന് തയ്യാറാവുകയും നമുക്കിപ്പോ തന്നെ പുറപ്പെടാം എന്ന് പറഞ്ഞായിരിക്കും ഇവിടുന്ന് പോവാ.
പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആൾക്കാരെ യുദ്ധത്തിന് വിടുന്നതും തുടങ്ങുന്നതും ഒക്കെ. യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് തോക്ക് വെക്കുന്നതും വെടി വെക്കുന്നതും ഒക്കെ ഇവിടെ നിന്നാണ്. പിന്നെ ഇതിൻ്റെ ടൈമിംഗ് വരുന്നത് 9 മണി മുതൽ 5 മണി വരെയാണ്. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളല്ലാണ്ട് ഒരാളെ പോലും ഞങ്ങൾ കണ്ടില്ല. ഇപ്പം അങ്ങനെ ഇതാരും നോക്കാണ്ട് അബാൻഡഡ് ആയിട്ട് ഈ കോട്ട വെച്ചേക്കാണ്. പിന്നെ ഉച്ചയ്ക്ക് പോയതുകൊണ്ട് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ വീണ്ടും ഒരു ബീച്ചിലോട്ടാണ് പോകുന്നത്, ചെമ്പരിക്ക ബീച്ച്. അപ്പോൾ ഈ ബീച്ചും സാധാരണ ഒരു ബീച്ചാണ്, അങ്ങനെ അധികം ആൾക്കാരൊന്നും കണ്ടൊന്നുമില്ല. കുറച്ച് നേരം ആ ബീച്ചിൽ കൂടെ നടന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ഒരു അമ്പലത്തിലോട്ടാണ് പോയത്, ശ്രീ അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രം. ഈ അമ്പലത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഉള്ളിലൊരു മുതലയുണ്ട്. അപ്പം ഇത് ഈ അമ്പലത്തിൽ ആണുങ്ങൾക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഷർട്ട് ഊരണം, ഷർട്ട് ഊരാണ്ട് ആണുങ്ങൾക്ക് കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അതിന് ഉള്ളിലോട്ട് കയറി.
ഈ ഒരു വാതിലിൽ കൂടെയാണ് വിഷ്ണു ഭഗവാൻ കുട്ടിയായിരുന്നപ്പോൾ കയറിപ്പോയതെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. പിന്നെ ഈ കുളത്തിലൊരു മുതല ഒളിച്ചു കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുളമാണ് ആദ്യത്തെ കേരളത്തിലെ ലേക്ക് ടെമ്പിൾ. പക്ഷേ ഇപ്പോൾ കുറച്ച് പണികൾ നടക്കണമുണ്ട്, മണ്ണൊക്കെ ഇട്ട് വെള്ളമൊന്നും അധികം ഇല്ല. പക്ഷെ മുതലുണ്ട് കേട്ടോ, ബബിയ എന്നാണ് മുതലയുടെ പേര്. പിന്നെ ഈ നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ ചെരുപ്പിടാണ്ട് കുടയും ഇല്ലാണ്ട് ഒന്ന് അമ്പലം ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി. എന്നിട്ട് തിരിച്ചെത്തിയപ്പം ഞങ്ങൾ തണ്ണി മത്തങ്ങ ജ്യൂസൊക്കെ കുടിച്ചു. ബബിയ സ്റ്റോർസ്, മുതലയുടെ പേരാണ് ബബിയ, അതാണ് ഇട്ട് വെച്ചേക്കണത്. പിന്നെ ഒരു കപ്പലണ്ടി മിഠായി ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത ബീച്ചിലോട്ടേക്ക് വിട്ടു. ബീച്ചിന്റെ പേരാണ് കുംബ്ല ബീച്ച്. അപ്പോൾ ഞങ്ങൾ ആ ബീച്ചിൽ ഇറങ്ങിയൊന്നുമല്ല, ജസ്റ്റ് ആ ബീച്ചിന്റെ ഫ്രണ്ടിൽ കൂടെ പോയുള്ളൂ. അപ്പോഴത്തേനും ഉച്ചയായപ്പോൾ ഞങ്ങൾ മീൽസൊക്കെ കഴിച്ചു. പിന്നെ ഒരു വീട് നോക്കാനുണ്ടായിരുന്നു കാസർഗോഡൊക്കെ, അപ്പോൾ അവിടെയും കൂടെ ഒന്ന് ജസ്റ്റ് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത ഇനി വയനാടും കോഴിക്കോടൊക്കെ പോണത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.